എന്താ പറഞ്ഞേ? കൊടുത്താ? നല്ല പോത്താണ്, കുഴപ്പമില്ലാത്തൊരു പോത്താണ്, നല്ല മേനിയുള്ള പോത്താണ്. ഏ അല്ലേ? മേനിയുള്ള പോത്താ.
മേനൊക്കെ തൊള്ള കൊള്ളാത്ത വിലയാണ്.
ഏ വില വില ഇപ്പൊ ചന്തല, നമുക്ക് ഇഷ്ടം, നമുക്ക് ചോദിക്കാലോ. അവരെ മുതൽ അവര് പറയലൊക്കെ അങ്ങല്ലേ?
അങ്ങനെ തന്നെ
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഏ എന്താ പറഞ്ഞേ? ആ ആള് ആളൊന്നില്ലേ?
ആളൊക്കെ വന്നിരുന്നു.
ഏ
ചോദിച്ചു, നമ്മൾ ചോദിച്ചിട്ടില്ല.
ചോദിച്ചില്ല. ഒന്ന് ചോദിക്കുന്നോ?
പോയി പിന്നെ പോയി നിൽക്കണം, മുന്നിലേക്ക് വാ. നീ പിന്നെ പോയി നിൽക്കണ നീ.
ഏട്ടനോട് ഈ നോക്കി, ഏട്ടനോട് വെച്ചു, എന്നോട് വെച്ചില്ല. ഏട്ടൻ പറയാ ഈ ബാബുവിനോട് വെച്ചു, അല്ല രാജിനോട്
ഇയാള് വില പറഞ്ഞോണ്ട് ഇയാൾ ചോദിച്ചോണ്ട് നീ പിന്നെ പോയി നിന്നിട്ട് എന്താ കാര്യം?
ചോദിച്ചോ?
ആ, അയാള് ചോദിച്ചോ പറഞ്ഞാന്നൊക്കെ ചോദിച്ചു.
ഇതാണ് ഞാൻ എന്നോടുള്ളത്.
പോത്ത് പോത്താട്ടാ.
അതെ, അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
ഏ ആ പോത്തേ മേനുള്ള പോത്താ, നല്ല പോത്താണ്, കുഴപ്പമില്ല.
പറയും
ബി എസ് സിക്സ് ആണ്, ബി എസ് സിക്സ്.
അയാൾ കൊണ്ടുവന്ന ആളല്ലല്ലോ ചേട്ടാ.
നമ്മൾ വളർത്തി ഞങ്ങൾക്ക് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും
അന്റേന്ന് കൊണ്ടുപോകണല്ലേ, നിങ്ങളുടെ കൊണ്ടുപോകണതന്നെ, വേറെ ആരത്തുനിന്നല്ല അവര് വന്ന് കൊണ്ടുപോകില്ല.
അങ്ങനെ
അല്ല, അത് വേണം, അത് നമുക്ക് പോത്തന്നെ പറയാ. അതാ പറഞ്ഞത്, വേറെ ഒന്നുമല്ല.
എല്ലാ പോത്തും പോത്താ.
ആ അയ്യേ, എന്താ നിങ്ങൾ എന്റെ കൂടെ നടക്കുന്നത്?
ഇത് കട പോത്താ നിങ്ങളെ മുപ്പളല്ലേ?
ഏ
എന്താ എടുത്തില്ല?
കാക്ക അങ്ങോട്ട് നോക്കിക്കേ.
നിങ്ങൾ നോക്കിയെന്നോ?
അത് പിടിച്ചില്ലേ?
കച്ചവടം നടക്കല്ലേ?
ആ നമ്മളെ
കല്യാണം കാലൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല. അമ്പത്തി വരും നമ്മുടെ അടുത്ത് വന്ന് രാത്രി വന്നിട്ട്
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്? കൊപ്പത്തല്ലേ? എനിക്ക് ഞാൻ ചോദിക്കട്ടെ, വിവരം വേറെ കാര്യം അന്വേഷിക്കട്ടെ.
ആ ചോദിച്ചു, ആ ചോ
നമുക്ക് വല്ല ഉണ്ടോ നോക്കട്ടെ അവിടെ. നിങ്ങൾ കൊപ്പത്ത് കൊണ്ടുപോയിക്കോളെ, കയ്യോ കാലം കേടുണ്ടെങ്കിൽ വണ്ടി വിളിച്ച് കൊണ്ടുവന്നോളെ. വാടക ഞാൻ കൊടുത്തോളാം, വാടക ഞാൻ കൊടുത്തോളാം.
ഏ
പോരെ? ഇനി വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ ഇല്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ഇനി ആ ഒന്ന് കൊണ്ടുപോയിക്കോളെ, പോരെ?
അത് അങ്ങനെ ഒരു ഉറപ്പുങ്ങൾ തരാ, നമുക്ക് ധൈര്യമായിട്ട്
അത് അതല്ല ഞാൻ പറഞ്ഞിപ്പോ കേട്ടില്ല നിങ്ങള്.
ഇല്ല, ഇതിലും കൂടുതലാ, ഇതിലും കൂടുതൽ അല്ല, അവർക്ക് ഒരാഴ്ച ആറ് ലോഡ് ഏഴ്
ഈ ആഴ്ച കൊണ്ടുപോയിട്ട് അടുത്ത ആഴ്ച പല്ല
ഇന്ന് ഇന്ന് ഇപ്പൊ നമ്മള് പെര എത്തുന്ന ഒരു കംപ്ലൈന്റ്
ലോഡ് നിൽക്കുന്ന ആളാണ്.
അത് ആർക്കും ഉറപ്പില്ല, ആർക്കും ഉറപ്പില്ല.
ഉറപ്പുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടാ? എന്നാ ഇത് പോത്തിന് ഉറപ്പുണ്ട്, കൊണ്ടുപോയിക്കോളെ, പോരെ?
ഇതുണ്ട് ഉണ്ടോ കയ്യേറ്റ് അമ്പത്തി
അപ്പൊ അങ്ങോട്ട് കൊടുത്തല്ലേ കാരണവരെ? ഏ
മുന്നോട്ട് നിങ്ങൾ വിട്ടോളി. ഏ പോട്ടോ അല്ല രാജ. ഏ അപ്പൊ ചിന്തിക്കണേ ഇല്ലേ?
ചിന്തിക്കാനില്ല.
അത് തന്നില്ലേ ഞങ്ങൾക്ക്?
അങ്ങനല്ലേ ഉറപ്പല്ലേ? സുധേട്ടൻ പറഞ്ഞ മാതിരിയല്ലേ? ഏ
ചേട്ടൻ പറഞ്ഞതിന്റെ കൃത്യമായിട്ട്
എന്താ മൂപ്പരാള്?
ഏ
രാജേട്ടനാ?
ആ രാജ രാജ
ഏ രാജേട്ടോ കൊടുത്തില്ലേ? ഏ ഏ
കച്ചവടമില്ല, കച്ചവടം
ആവും, ഇപ്പാവും, ഇപ്പാവും,
അല്ലേ ആ ഒന്ന് മുട്ടിച്ചു കൊടുത്താ.
ആവും, ആവും, കച്ചവടാവും.
അത് പോത്ത് ഇതാട്ടാ, ബി എസ് സിക്സ് ആണ്.
എന്താണ് ഓട്ടോ നയൻ വൺ സിക്സാ
ബി എസ് സിക്സ് സെൻസറാ.
സെൻസറാ? എന്താ വണ്ടി നല്ല പോത്തല്ലത്.
ആ
എന്താ നോക്കോ, നല്ല വളർത്താൻ പറ്റിയ
നല്ല സൈസ് ഉണ്ട് അല്ലേ?
ആ ചളിയിലാണ്ട് കൊണ്ടിട്ടാലേ ആ പോത്തിന്റെ പോരില്ലേ?
ചളിയിലാ. ഏ ശിവൻകുട്ടിയെ അലിയാ, എവിടെ ശിവൻകുട്ടി? എന്നാ മേലേറിയോക്ക്. ഏ
മേല് കയറി ആൾക്ക് ചന്തയില്
എന്താ കച്ചവടയാ? ഏ എന്നിട്ടാ രണ്ട് പോത്ത് കയറ് കച്ചവടം അയക്കണ്. ബി എസ് സിക്സ് ആണ്. ഏതാണ് സിക്സ്? കെ സിക്സ് ആണ്. കൊടുത്താ?
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
ഇതൊന്ന് മുട്ടിച്ചു കൊടുക്കണല്ലേ?
അതൊക്കെ.
ഏയ് എങ്ങനെ ഞാൻ എന്റെ കഞ്ഞൂടി നോക്കിക്കോട്ടെ,
അല്ല അല്ല ഞങ്ങളായല്ലേ, ഞങ്ങളെടുത്തോളി ഞങ്ങളെടുത്തോളി.
ഞാൻ കഞ്ഞൂടി നോക്കിക്കോട്ടെ കാക്ക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കില്ലേ, ഇവിടെ നിൽക്കല്ലേ, നിങ്ങൾ വേറെ എവിടേക്ക് മേടിക്ക്. കുറച്ചേരം എടുക്കില്ലേ?
എന്താ പാടേ? കൊടുത്താ? ഏ കാർന്നോരെ മേടിച്ചാ? ഏ എന്താ പാടേ? എന്താ മേനി ഇത്ര കൊടുത്തേ? അത് നിങ്ങൾ എന്താ കൊടുത്തേ പറയും. ഏ
ഒന്നും അറിയണല്ലോ ഇപ്പൊ ഇത്. ഞാൻ പറഞ്ഞല്ലോ. എത്ര കൊടുക്കാ?
ഞമ്മളിപ്പോ എരുമ പറ്റിയിട്ടുള്ള ഐഡിയ പോത്താണെങ്കിൽ നമ്മളെ. ആ എന്താ കൊടുത്തേ?
ഇരുപത്താറ്
ഇരുപത്തി ആറ് അല്ലേ? കുഴപ്പമില്ലാന്നേ അല്ലേ? ഇരുപത്തി ആറ് റുപ്യ കൊടുത്തിട്ടാ.
വലിയ പോത്തുകള്.
എന്താ വേണ? എങ്ങനെയുണ്ട് ഈ പോത്ത്?
പോത്ത് സോക്കർ. അത് ഏതാ നാട്? ഏ വിൽക്കാൻ കൊടുന്നല്ലേ?
ആ.
ഏ
ആ വിൽക്കാൻ കൊടുത്തതല്ലേ, വില പറ.
വിൽക്കാൻ കൊടുന്നല്ല പറഞ്ഞേ അലിയേ. അവന്റെ അവന്റെ രണ്ട് സംസാരിക്കണം.
ഇതെന്ത് എന്താ വില പറഞ്ഞു
ഏതാണ്?
ഈ പോത്താള്?
ഇതൊന്ന് ഒന്ന് നാപ്പത് ആണെന്നോ?
അത് ഒന്നാപ്പാ
ബ്ലോഗിങ്ങോ?
ബ്ലോഗിങ്ങാ.
കാരണം
അതാ അവിടെ കച്ച, അതാ അപ്പുറത്തേക്കണ അപ്പുറത്തേക്കണ.
ഏതൊന്നാ നാപ്പത്? അത് ഇതോ? ഇതൊന്ന് ഒന്നാ
ആ എത്രയിലുണ്ടാവും നിങ്ങളാ കണക്കില്?
മുന്നൂറ്റി അമ്പത് അമ്പത്
മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് അല്ലേ?
നൂറ്റമ്പതാ? മുന്നൂറ്റി
മുന്നൂറ്റി അമ്പത്.
അല്ല, ഇത് ഏതാ നാട്? ഹൈദരാബാദ് അല്ലേ?
ഹൈദരാബാദ് ഹൈദരാബാദ്.
कैसे भाई? ठीक है, किधर है? यूपी। यूपी का आदमी भाई।
ഉം
ये भाई पोते किधर है? ये पोते അതിലകത്ത് എന്റെ ഇന്ത്യയിൽ കോമഡി പറഞ്ഞു. അടെ യു പി പറഞ്ഞ എവിടെ? ആളെ ഏ എവിടെടാ?
യു പി തമിഴ്നാടൊക്കെ കഴിഞ്ഞു.
തമിഴ്നാടാ?
വാണിയംകുളം ചന്ത.
ये भाई तुम्हारा आदमी भाई ट्वेंटी वन पोते है किधर है? गाड़ी किधर है? कितना दिन है इधर गाड़ी है?
നീഞ്ചിക്ക് നീഞ്ചിക്ക്.
आज सुबह में यूपी के है। അവിടെ നമ്മള് പറഞ്ഞ യു പി അല്ല ഇത്.
ഉം
ഇന്ന് രാവിലെ കൊടുത്തിട്ട് വണ്ടി പോന്നാത്ര ഇവര്.
ആ യു പിന്ന് രാവിലെ തന്നെ വരിക. അതൊക്കെ യു പി ഇവിടെ
അപ്പൊ ഏത് യു പി അത്? പാലക്കാടപ്പുറല്ലേ?
ആ പാലക്കാട് അപ്പുറം യു പി ഉണ്ടാ.
അത് ശരി.
ഇത് വലിയ പോത്തൾട്ടാ, വലിയ പോത്തള്, വലിയ പോത്തള്,
പിന്നെ അയാൾ ഇന്ന് രാവിലെ പോന്നിട്ട് ഇവിടെ എത്തിയില്ലടാ അല്ലേ?
വലിയ പോത്തള്. യു പി ആണ്, U P U P U P പോത്താണ്.